ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, എല്ലാവരും രാവിലെ മദ്രസയിൽ പോയില്ലേ? നല്ല കുട്ടികളായിട്ട് നിങ്ങൾ പഠിക്കണില്ലേ? നിങ്ങൾക്ക് ഉസ്താദ് മാർക്കൊക്കെ ഇട്ട് തരലില്ലേ? അപ്പൊ നിങ്ങൾക്ക് മദ്രസയിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടല്ലേ? നാളെ മുതൽ നിങ്ങൾ സ്കൂളിലേക്കും പോകൂലേ? സ്കൂളൊക്കെ തുറന്നാൽ ഏ നല്ല പഠിക്കണ സ്കൂളിൽ ചെന്നാലിട്ടോ നല്ല മാർക്കൊക്കെ വാങ്ങിക്കണം. അതേപോലെ മദ്രസയിൽ നിങ്ങൾ നല്ല പഠിച്ചിട്ട് മാർക്ക് മേടിക്കണം. നമ്മൾ ഒന്നാം ക്ലാസ്സിലെ പുസ്തകം എടുത്ത പുസ്തകം പാട്ട് പാടി തന്നില്ലേ? ബൈത്തി ബൈത്തി തഹ്തൽ വാദി. ആ പാട്ട് ഇപ്പൊ എല്ലാ കുട്ടികൾക്കും മനപ്പാടായിട്ടുണ്ട് അല്ലേ? പിന്നെ മക്കളെ, നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളില്ലേ? ആ കുട്ടികളെ ഉമ്മാരി എവിടെയാണ് കടത്തല്? ഒരു തുണി കൊണ്ടൊരു സാധനമൊക്കെ ഉണ്ടാക്കിയിട്ട്. ആ മോള് പറഞ്ഞല്ലോ, എവിടെയാണ്? തൊട്ടിയില്ലേ? ആ തൊട്ടി തുണി കൊണ്ടൊക്കെ നമ്മളെ ഉമ്മാരുണ്ടാക്കൂലേ? നിങ്ങൾ തൊട്ടി കടന്നിട്ടില്ലേ? തൊട്ടി കിടക്കാത്ത കുട്ടികളുണ്ടല്ലോ ഇതില്? ഇല്ലല്ലോ, എല്ലാ കുട്ടികളും തൊട്ടി കിടന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ തൊട്ടി കിടക്കലുണ്ടോ? ചില കുട്ടികളൊക്കെ കിടക്കലുണ്ട് അല്ലേ ഇവിടെ? ആ ഇപ്പൊ നിങ്ങൾ കുറച്ച് വലുതായില്ലേ? എന്നാൽ തൊട്ടി നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? ആ തൊട്ടിയിൽ നമ്മളിട്ടിട്ട് ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയാകുമ്പോൾ നമ്മളെ ഉമ്മാരൊക്കെ നമ്മളതിൽ കടത്തിയിട്ട് പാട്ടൊക്കെ പാടിയിട്ട് ഉറ ഇങ്ങനെ ഉറക്കൂലേ? ഇപ്പൊ നമ്മുടെ വീട്ടിലത്തെ ചെറിയ കുട്ടികളൊക്കെ ഉമ്മാരെ ഉമ്മാരങ്ങനെ ചെയ്യുന്നില്ലേ? ഉണ്ടല്ലേ? എന്ത് പാട്ടാ ഉമ്മാര് പാടല്? ചെറിയ കുട്ടികളെ ഉറക്കുമ്പോ തൊട്ടി കടത്തിയിട്ട്. തൊട്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാ ഉസ്താദ് ഒരു തൊട്ടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുട്ടിയൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ നിൽക്കണ ഒരു മരക്കഷ്ണം ഉണ്ടായിരുന്നു, അത് ഉസ്താദ് ഇട്ടല്ല ഇട്ടതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. എന്നാ പാട്ട് പാടല്ലേ? എങ്ങനെയല്ലേ ഉമ്മാരെ ഉറക്കുക തൊട്ടിയിലെ കുട്ടികളെ? എന്താ പാട്ട് പാടല്? ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പാട്ടൊന്ന് പാടിക്കാണി. താലോലം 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 മോനെ, താരാട്ട് കേട്ടിട്ട് നീ ഉറങ്ങണം പൊന്നേ. ഇങ്ങനെ വല്യന്മാരൊക്കെ തൊട്ടിയിൽ കടത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? പാട്ട് പാടിയിട്ട് ഉഷാറാക്കിയിട്ട് ഭക്ഷണമൊക്കെ തന്നിട്ട് നമ്മുടെ ഉമ്മാര് നമ്മളെ ഉറക്കിയിട്ടുണ്ട്. കുറെ കാലം നമ്മൾ തൊട്ടി കടന്നിട്ടുണ്ട്. ഇപ്പോഴും ചില കുട്ടികൾക്ക് കിടക്കാൻ കൊതിയുണ്ട്. വീട്ടിലത്തെ ചെറിയ കുട്ടിയുടെ തൊട്ടിയിൽ നിങ്ങളിപ്പോ കിടക്കണ്ട കേട്ടോ. അവരെ നിങ്ങൾ മെല്ലെ ഇങ്ങനെ ആട്ടി ഉറക്കിയാൽ മതി കണ്ടോ? ഇങ്ങനെ ഉമ്മാരെ ആട്ടാൻ പറയുമ്പോൾ മെല്ലെ ആട്ടി ഉറക്കിയാൽ മതി. ഉസ്താദിന്റെ തൊട്ടിയിൽ കുട്ടിയൊന്നുമില്ല കേട്ടോ, ഇതിലൊരു മരക്കഷ്ണാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഉസ്താദ് ഇങ്ങനെ ഉണ്ടാക്കിയതാ ഉസ്താദിന്റെ ഷാളം കൊണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ ഈ തൊട്ടിക്ക് എന്താ മക്കൾ അറബിയിൽ പറയുക?
ഇന്ന് രാവിലെ നിങ്ങൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. എന്താണ് അറബി പറയാ? മഹ്ദുൻ എന്ന് പറയണേ, മഹ്ദുൻ. നമ്മുടെ വീട്ടിലെ തൊട്ടിമ പോയി തൊട്ടിട്ട് നിങ്ങൾ എന്ത് പറയണം? അതിൽ കുട്ടി ഉണ്ടാവും, കുട്ടിനെ പിച്ചൊന്നും ചെയ്യരുത് കേട്ടോ. മെല്ലെ ഇങ്ങനെ തൊട്ടിമ തൊട്ടിട്ട് ഉമ്മാനോട് പറയാം മഹ്ദുൻ. പറയണേ മഹ്ദുൻ. ഇനി തൊട്ടിക്ക് നിങ്ങൾ തൊട്ടിൽ എന്ന് പറയരുത്, അറബിയിൽ തന്നെ പറയണം മഹ്ദുൻ എന്ന് പറയണേ മഹ്ദുൻ, മഹ്ദുൻ. എന്നാ ഉസ്താദ് ഞാൻ ബോർഡുമ്മ മഹ്ദുൻ എന്ന് എഴുതട്ടെ. നിങ്ങൾ തൊട്ടിയൊക്കെ കണ്ടില്ലേ ഇപ്പോ? ഇനി നിങ്ങളെ നോക്ക് ഉസ്താദ് എങ്ങനെ എഴുതുന്നതെന്ന്. ഇതാ ഞാൻ ആദ്യം ചുമന്ന് ചോക്കും കൊണ്ടാണ് മാ മാന്ന് എഴുതുന്നത്. ഇതാ ഉസ്താദിന്റെ കയ്യിൽ ചുമന്ന ചോക്കുണ്ട്, നോക്കിക്കോളി കേട്ടോ. ഇതാ അപ്പൊ മാമായി. ഇനി ഹീന്ന് എഴുതാൻ പോകും ഉസ്താദ്. ഇതാ മഹ്. ഇനി ദുന്ന് എഴുതാൻ പോവുകയാണ്. ഈ കളറിൽ തന്നെ എഴുതണം കേട്ടോ. ഇതാ മഹ്ദുൻ. എന്താണ് ഇതിനൊന്ന് കട്ടി വിട്ടാൻ പോകും ഉസ്താദ് ചുമപ്പിന്. ഇതാ ഇപ്പൊ കട്ടി കൂട്ടി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി കട്ടി കൂട്ടിട്ടോ. ഇവിടെ മുകളിലാണ് അപ്പൊ ഫത്ത് എന്ന് പറയുന്നത്. എന്താ പറയാ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. മുകളിലിട്ട ഫത്ത് അല്ലേ, ഇങ്ങനെ ഇട്ട ഫത്താണ് മാ. ഇനി അതിന് സുക്കൂൻ എന്ന് പറയും. ഉസ്താദ് റൗണ്ടിലൊരു സാധനം ഇട്ടിട്ടുണ്ട്. ഇതാ മഹ്. ഈ ഹായിന് ഉസ്താദ് കട്ടി കൂട്ടാൻ പോവുകയാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഇതാ ഇപ്പൊ നല്ല കാണില്ലേ ഹാ മഹ്. ഇനി ദാല്. ഇതാ നമ്മൾ ആദ്യം അദബ് പഠിച്ചപ്പോ ഒരു ദാല് പഠിച്ചില്ലേ, അതാണ് ആ സാധനം. ഇതിനെന്ത് ചെയ്യേണ്ടത്? നമ്മള് രണ്ട് ദമ്മിടുന്നുണ്ട്. അത് മഞ്ഞ നിറത്തിലെ ഉസ്താദ് കൊടുക്കുന്നത്, മഞ്ഞ കളറിൽ നോക്കിക്കോളി. ഇതാ മഹ്ദുൻ. എന്താ വായിക്കപ്പോ? മഹ്ദുൻ. പറഞ്ഞാണി മക്കളെ, മഹ്ദുൻ. ഇത് ഓരോ അക്ഷരാക്കിയിട്ട് നമുക്കൊന്ന് എഴുതി നോക്കഞ്ഞ്. നമ്മുടെ പുസ്തകത്തിലുള്ളത് പോലെയാണ് ഉസ്താദ് എഴുതിയിട്ടുള്ളത്. ഏതാണ്ടോ നമ്മുടെ പുസ്തകത്തില് കൂട്ടി എഴുതിക്കാണ് മഹ്ദുൻ എന്ന്. ഇനി ഓരോ അക്ഷരാക്കിയിട്ടൊന്ന് എഴുതി നോക്കി നമുക്ക്. ദാ ഉസ്താദ് ഇവിടെ എഴുതട്ടെ, കാണില്ലേ നിങ്ങൾക്ക്? ദാ ഇതിന് ചുവട്ടിൽ എഴുതാൻ കാണും. ദാ മാ ഹ് ദുൻ. കണ്ടോ? ഇങ്ങനെയാണ് ഓരോ അക്ഷരാക്കിയിട്ട് എഴുതുക. മഹ്ദുൻ. ആദ്യം ഇത് ഇങ്ങനെയായിരുന്നു, എന്നിട്ട് നമ്മൾ കൂട്ടി എഴുതി പഠിക്കുക ഫസ്റ്റ് തന്നെ. അപ്പൊ നിങ്ങൾ ഇന്ന് ചെയ്യേണ്ടത് സ്ലേറ്റിന്റെ ഒരു ഭാഗത്ത് ദാ ഉസ്താദ് സ്ലേറ്റിന്റെ ഒരു ഭാഗത്ത് നിങ്ങൾ കൂട്ടി ഇങ്ങനെ എഴുതുക മഹ്ദുൻ എന്ന് നിറച്ച് എഴുതുക. പിന്നെ മറുഭാഗത്തോ കൂട്ടാതെ എഴുതുക, ഇങ്ങനെ എഴുതുക.
കണ്ടോ? രണ്ടും ഒന്നെ വായിക്കുക. ഇതെന്താ വായിക്കുക? മഹ്ദുൻ, മഹ്ദുൻ. നമ്മുടെ സ്കൂളിൽ പോയാൽ ഇങ്ങനെ ഇട്ടാ എന്താ വായിക്കുക? എ അല്ലേ? ഇങ്ങനെ ഇട്ടാലും എന്താ വായിക്കുക? എന്നല്ലേ വായിക്കുക? സ്കൂളിൽ പോയാല് ഇങ്ങനെ ഇട്ടാലും എ തന്നെയല്ലേ വായിക്കുക? അപ്പോ ഇത് മഹദുൻ എന്നാ വായിക്കുക, ഇത് മഹദുൻ എന്നാ വായിക്കുക. ഇത് ഉസ്താദ് കൂട്ടി എഴുതി, ഇത് കൂട്ടാതെ എഴുതി. അപ്പൊ എന്റെ മക്കൾ എന്ത് ചെയ്യേണ്ടത്? മഹദുൻ എന്ന് സ്ലേറ്റിന്റെ ഒരു ഭാഗത്ത് ഫസ്റ്റ് ഒരു ഭാഗത്ത് നിങ്ങൾ കൂട്ടാതെ എഴുതുക, ഓരോ അക്ഷരാക്കിയിട്ട് എഴുതി പഠിക്കുക. ഉമ്മാര് ശ്രദ്ധിക്കണം, ഫസ്റ്റ് ഓരോ അക്ഷരാക്കിയിട്ട് കുട്ടികൾക്ക് എഴുതി പഠിപ്പിക്കുക മഹദുൻ എന്ന്. പിന്നെ കൂട്ടി എഴുതി പഠിപ്പിക്കുക മറുഭാഗത്ത്. അപ്പൊ സ്ലേറ്റിന്റെ രണ്ട് ഭാഗം ഉണ്ടാവും, രണ്ട് ഭാഗത്തും നിങ്ങൾ എഴുതേണ്ടത് തന്നെയാണ് മഹദുൻ എന്ന് തന്നെയാണ്. എന്നിട്ട് നാളെ വരുമ്പോ ഉസ്താദിന് ഒരു ഭാഗത്ത് മഹദുൻ എന്ന് നിറച്ചെഴുതി മറ്റൊരു ഭാഗത്ത് എന്ത് ചെയ്യുക? മഹദുൻ എന്ന് നിറച്ചെഴുതി കൂട്ടാതെ എഴുതിയിട്ട് കാണിച്ചു കൊടുക്കാം. ഉസ്താദുമാരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും. നല്ല പഠിക്കണം കേട്ടോ. ഇൻഷാ അല്ലാ നാളെ ഉസ്താദ് ഇനി വേറെ ക്ലാസ് എടുക്കാം. ഏ നമുക്ക് എന്ത് ചെയ്യണം? മഹദും പഠിച്ചപ്പോ എന്തൊക്കെ പഠിച്ചു? ഫതഹ് പഠിച്ചു അല്ലേ? നമ്മളിപ്പോ കസർ പഠിച്ചു, ലമ്മ് പഠിച്ചു, പിന്നെ മഹദുൻ എന്ന് പഠിച്ചപ്പോ നമ്മൾ എന്ത് ചെയ്തു? സുക്കൂനും പഠിച്ചു. കണ്ടോ? ഇങ്ങനെ ഇതിനെന്താ പറയാ? സുക്കൂൻ പറഞ്ഞാടി, സുക്കൂൻ. പിന്നെ തൻവീൻ ലമ്മ് പഠിച്ചു, രണ്ട് ലമ്മ് പഠിച്ചു. ഇങ്ങനെ ഇതാ രണ്ട് ലമ്മ് പഠിച്ചു. ഏതാണ്ടോ ഇതിനെന്താ പറയാ? തൻവീൻ ലമ്മ്. എന്താ പറയാ? തൻവീൻ ലമ്മ്. അപ്പൊ മഹദ് പഠിച്ചപ്പോ നമ്മൾ എന്തൊക്കെ പഠിച്ചു? പുതിയതായിട്ട് സുക്കൂന് പഠിച്ചു, തൻവീൻ ലമ്മ് പഠിച്ചു അല്ലേ? ഇൻഷാ അല്ലാ അല്ലാഹു തആല നമ്മൾക്കെല്ലാവർക്കും നാഫിയായ ഇൽമ നൽകട്ടെ. എന്നാ നമുക്ക് സ്വലാത്തല്ലേ മക്കളെ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.